സ്വാഗതം പ്രിയരെ, സെവൻ ഡേ മിറക്കിൾസ് ചാനലിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രധാനമായൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങളുടെ മനസ്സിൽ എത്ര നെഗറ്റീവ് തോട്ട്സ് കയറി വന്നു? ഒരു പക്ഷേ അൻപത്, നൂറ്, അതോ അതിലും കൂടുതലോ? എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ നെഗറ്റീവ് തോട്ട്സിനെ എങ്ങനെ പോസിറ്റീവ് എനർജിയാക്കി മാറ്റാം എന്നാണ്. നിങ്ങളിലെ നെഗറ്റീവ് തോട്ട്സ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടാകും. നിങ്ങളിത് പൂർണ്ണമായി കണ്ടില്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിനെ റിമൂവ് ചെയ്യുന്നതിനുള്ള ടെക്നിക്സ് ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് നഷ്ടമാകും. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, നമ്മുടെ ബ്രെയിൻ ഒരു നെഗറ്റീവ് മാഗ്നറ്റാണ്. പരിണാമകാലത്ത് നിന്ന് തന്നെ നമ്മുടെ മനസ്സ് ഡേഞ്ചേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ ട്രെയിൻഡാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ തന്നെ കരുതും, ഇന്ന് ഓഫീസിലെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ, മാം അല്ലെങ്കിൽ സർ എന്തു പറയും? ഇതാണ് നെഗറ്റിവിറ്റി ബയസ്. ഇപ്പോൾ കമന്റിൽ ടൈപ്പ് ചെയ്യൂ നിങ്ങളുടെ മോസ്റ്റ് കോമൺ നെഗറ്റീവ് തോട്ട് എന്താണ് എന്നത്. പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന അറൌണ്ട് സെവൻറ്റി തൗസൻഡ് തോട്ട്സിൽ എയ്റ്റി പെർസെൻറ്റ് നെഗറ്റീവ് ആണെന്നാണ്. പക്ഷേ ഇതിനൊരു സയന്റിഫിക് സൊല്യൂഷൻ ഉണ്ട്. അതിനായി ഞാൻ നിങ്ങൾക്കൊരു പവർഫുൾ ടെക്നിക് പറഞ്ഞു തരാം. അതിനെ നമുക്ക് തോട്ട് റീഫ്രെയിമിംഗ് എന്ന് പറയാം. ഉദാഹരണത്തിന് നെഗറ്റീവ് തോട്ട്, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട് മനസ്സിൽ വന്നാൽ, അതായത് ഞാൻ ഈ ജോബിന് സ്യൂട്ടബിൾ അല്ല, അതിൻ്റെ പോസിറ്റീവ് റീഫ്രെയിമിംഗ് ഇങ്ങനെയാണ്: ഇത് എനിക്ക് പുതിയ സ്കിൽസ് പഠിക്കാനുള്ള അവസരമാണ്. ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങൾ പോസിറ്റീവാക്കി റീഫ്രെയിം ചെയ്യൂ. ഓക്കെ, ആലോചിച്ചോ. ഇനി ഞാൻ ഇതിനൊക്കെയുള്ള ആൻസേഴ്സ് പറയാം. ഒന്ന്, ഞാൻ എപ്പോഴും ലേറ്റ് ആകുന്നു എന്നതിൻ്റെ പോസിറ്റീവ് റീഫ്രെയിമിംഗ് ആണ് എൻ്റെ ടൈം മാനേജ്മെൻറ്റ് സ്കിൽസ് ഞാൻ ഇംപ്രൂവ് ചെയ്യുകയാണ്. രണ്ട്, എനിക്കൊന്നും അറിയില്ല, അതിനുള്ള റീഫ്രെയിമിംഗ് ഞാൻ എല്ലാ ദിവസവും പുതിയവ പഠിക്കുന്നു. അടുത്തത്, എനിക്ക് മറ്റുള്ളവരുടെ അത്ര കഴിവില്ല എന്നതിന് എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും എൻ്റേതായ കഴിവുണ്ട് എന്ന് റീഫ്രെയിം ചെയ്യാം. ഇനി ഒരു ലൈഫ് ചേഞ്ചിങ് ടെക്നിക് പറഞ്ഞു തരാം. The three P technique. Three P എന്നാൽ പോസ്, നിർത്തുക, പ്രോസസ്, ചിന്തിക്കുക, പിവറ്റ്, മാറ്റുക. ഉദാഹരണത്തിന്, നിങ്ങളിൽ ഞാൻ ഈ എക്സാം ജയിക്കില്ല എന്ന നെഗറ്റീവ് തോട്ട്സ് മനസ്സിൽ വന്നാൽ പോസ്, മനസ്സിനോട് പറയൂ, നിൽക്കൂ, ഞാൻ ഈ ചിന്തകൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് പ്രോസസ്, ചോദിക്കൂ ഈ തോട്ട്സിനോട്, ഇതിനെന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ, ഇത് സത്യമാണോ? അടുത്തത് പിവറ്റ്, ചിന്തയെ മാറ്റൂ, ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്താൽ പാസ്സാകും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, ശ്രമിച്ചു നോക്കൂ. ഇനി ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ മൂന്ന് സിമ്പിൾ പോസിറ്റിവിറ്റി ഹാബിറ്റ്സ് പറഞ്ഞു തരാം. Habit one, morning positivity ritual. രാവിലെ എണീറ്റ ഉടൻ നിങ്ങളുടെ കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്ന് മൂന്ന് പ്രാവശ്യം ദീർഘശ്വാസം എടുത്ത് വിടുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മൂന്ന് പോസിറ്റീവ് അഫർമേഷൻസ് ഹൃദയത്തിൽ ഉൾക്കൊണ്ട് പറയുക. ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. എനിക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. അടുത്തത് ഹാബിറ്റ് ടു, ഈവനിങ് ഗ്രാറ്റിറ്റ്യൂഡ്. രാത്രി കിടക്കുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ എഴുതൂ. ഇന്ന് നിങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയ മൂന്ന് കാര്യങ്ങൾ. Next habit three, positive media diet. Social media scroll ചെയ്യുന്നതിന് പകരം മോട്ടിവേഷണൽ കണ്ടന്റ് കാണൂ, പോസിറ്റീവ് ബുക്സ് വായിക്കൂ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സെവൻ ഡേ ചലഞ്ച് തരുന്നു. അക്സെപ്റ്റ് ചെയ്യുമോ പോസിറ്റീവ് ആകാൻ? നിങ്ങൾക്കറിയാമോ, പഠനങ്ങൾ പറയുന്നത് പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ ബ്രെയിൻ സ്ട്രക്ചറിനെ തന്നെ മാറ്റുന്നു എന്നാണ്. പോസിറ്റീവ് ഇമോഷൻസ് നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂട്ടുന്നു, പ്രോബ്ലം സോൾവിംഗ് എബിലിറ്റി മെച്ചപ്പെടുത്തുന്നു, ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ശക്തിപ്പെടുത്തുന്നു, കൂടാതെ നമ്മുടെ ലൈഫ് സ്പാൻ വർദ്ധിപ്പിക്കുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് അർജുൻ ഈ ടെക്നിക്സ് യൂസ് ചെയ്ത് വളരെ കുറഞ്ഞ കാലയളവിൽ ആങ്സൈറ്റിയിൽ നിന്ന് കംപ്ലീറ്റ്ലി റിക്കവറായി. ജീവിതത്തിൽ ഇപ്പോൾ അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആണ്. സുഹൃത്തുക്കളെ, ഓർക്കൂ, നിങ്ങളുടെ ചിന്ത തന്നെയാണ് നിങ്ങളുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്ന് മുതൽ തന്നെ ഈ ത്രീ പി ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങൂ. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി ഡേ ഫോറിൽ കാണാം, സ്റ്റേ അവേ ഫ്രം നെഗറ്റിവിറ്റി എന്ന ടോപ്പിക്കുമായി. I choose positivity എന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് നിങ്ങളുടെ കമ്മിറ്റ്മെൻ്റ് ആണ്. സ്നേഹത്തോടെ, Seven Day Miracles channel. Accept the miracles right now.